ദുബൈ KMCC കോട്ടയ്ക്കൽ മണ്ഡലം കമ്മിറ്റി ഒരുക്കുന്ന മജ്ദുൽ ഈത്തപ്പഴ ചലഞ്ചിന്റെ ലോഞ്ചിംഗ് നടന്നു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ലോഞ്ചിംഗ് നിർവഹിച്ചു.
ദുബായ് KMCC കോട്ടക്കൽ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മജ്ദുൽ ഈത്തപ്പഴ ചലഞ്ച് ലോഞ്ചിംഗ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾക്ക് കരുത്തേകാൻ ദുബായ് KMCC കോട്ടക്കൽ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഈത്തപ്പഴ challenge launching unique world MD Sulaiman Haji ഇരിമ്പിളിയത്തിന് നൽകി മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ KMCCയുടെ പങ്കാളിത്തം വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഈത്തപ്പഴ ചലഞ്ചിൽ പങ്കാളിയാകണമെന്നും തങ്ങൾ അഭ്യർത്ഥിച്ചു.
കോട്ടക്കൽ മണ്ഡലം ദുബായ് KMCC ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സജീവമായി നടത്തുന്ന ഒരു കമ്മിറ്റിയാണ്. ഈ റമദാനോടനുബന്ധിച്ച് ആ മേഖലയിൽ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിനായുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു പദ്ധതി ഈ ചാലഞ്ചിലൂടെ അവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനെല്ലാവരും വിജയിപ്പിക്കണം. ജീവകാരുണ്യ മേഖലയിൽ KMCCയുടെ പങ്കാളിത്തം നമുക്ക് ഒരിക്കലും തന്നെ അതിനെ പ്രകീർത്തിക്കാതിരിക്കുവാൻ സാധിക്കുകയില്ല. പാവപ്പെട്ടവർക്ക്, അതുപോലെ തന്നെ ആവശ്യക്കാർക്ക് അവരുടെ ആവശ്യങ്ങൾ കണ്ടെത്തി സഹായിക്കുക എന്നുള്ള ചിരകാലമായ KMCCയുടെ പ്രവർത്തനങ്ങൾ അതൊന്നുകൂടി ഊർജിതപ്പെടുത്തുവാൻ ഈ ഒരു പദ്ധതിയിലൂടെ അവർക്ക് സാധിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. അള്ളാഹു എല്ലാവിധത്തിലുള്ള വിജയങ്ങളും അവർക്ക് നൽകുമാറാകട്ടെ.
സൗദി അറേബ്യയിൽ നിന്നുള്ള മജ്ദുൽ ഈത്തപ്പഴം റമദാന് മുമ്പായി ഓർഡർ ചെയ്യുന്നവരുടെ വീട്ടിലേക്ക് എത്തിക്കുന്ന രീതിയിലാണ് ചലഞ്ച് വിഭാവനം ചെയ്തിരിക്കുന്നത്. ചടങ്ങിൽ കോട്ടക്കൽ മണ്ഡലം ഭാരവാഹികളായ സെയ്ദ് വരിക്കോട്ടിൽ, ഷെരീഫ് TP, OP Kunjumuhammad, Jafar AP, Abubakar Thayyil, Latheef Muthu, Nasar S, Mujeeb N തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.